1984-ൽ കണ്ണൂർ കെഎപി നാലാം ബറ്റാലിയനിൽ ചേർന്നവർ ഒത്തുകൂടി. സംഗമം കണ്ണൂർ ഡിസ്ട്രിക്ട് പോലീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരി ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ വളരെ ആഴത്തിൽ അത് പഠിച്ചുകൊണ്ട് അതിനെപ്പറ്റി വേണ്ട അന്വേഷണം നടത്താൻ പോലും പറ്റുന്ന ആളുകൾ ഇന്ന് കുറഞ്ഞു വരുന്നു. അതാണ് എല്ലാ ക്ലാസ്സുകളിലും പറയുന്നതാണ്, ഇൻവെസ്റ്റിഗേഷന്റെ ക്വാളിറ്റി പഴയതിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കോടതിയിൽ എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് പലപ്പോഴും. അപ്പം നിങ്ങൾ ഈ ബാച്ചുകാർ, പ്രത്യേകിച്ചും ഈ 84-ൽ സർവീസിൽ പ്രവേശിച്ച് പത്ത് മുപ്പതോളം കൊല്ലം എന്തായാലും മേലെയുണ്ടാവാം ജോലി ചെയ്ത ആളുകൾ ഉണ്ടാക്കിയ ആ ഒരു വലിയ ഒരു ആ എന്താ അറിവിന്റെയും അല്ലെങ്കിൽ അന്വേഷണ ത്വരയുണ്ടാക്കിയ അതിന്റെ ഒരു വിടവ് ഇപ്പോഴും ഡിപ്പാർട്ട്മെന്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ കൂട്ടായ്മ വളരെ മികച്ചതായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. 2008 മുതൽ നിങ്ങൾ ഈ കുടുംബ സംഗമങ്ങളും കൂട്ടായ്മകളും നടത്തുന്നു. എനിക്ക് തോന്നുന്നു അധികം ആളുകളും എന്താ അറൗണ്ട് ഒരു 65 ഒക്കെ കഴിഞ്ഞവരുണ്ടാവും, അല്ലെ? 60-ന് മേലെയുള്ളവരായിരിക്കും കൂടുതലും. അപ്പോൾ ഇപ്പോഴും കൂടുതൽ ആളുകളും വളരെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്, പരസ്പരം എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
കോൺസ്റ്റബിൾ മുതൽ ഡിവൈഎസ്പി വരെ റാങ്കുള്ളവർ ഈ ബറ്റാലിയനിൽ ഉണ്ടായിരുന്നു. എല്ലാ ഫെബ്രുവരി മാസത്തിലുമാണ് ഇവർ ഒത്തുകൂടാറ്. 2009 മുതലാണ് സംഗമം ആരംഭിച്ചത്. റിട്ടയർമെന്റ് ജീവിതം തുടരുമ്പോൾ പഴയ സഹപ്രവർത്തകരെ കണ്ടുമുട്ടിയപ്പോൾ അവർ ആ സംഗമം ആനന്ദകരമാക്കി. പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് എല്ലാ വർഷവും വിവിധ ജില്ലകളിലാണ് സംഗമം നടത്താറ്. കഴിഞ്ഞ വർഷം വയനാട്ടിലായിരുന്നു സംഗമം. സംഗമത്തിൽ ചെയർമാൻ എ വി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. 70 വയസ്സ് കഴിഞ്ഞവരായ രവി ചന്തൂരം, രാഘവൻ കങ്കോൽ, പ്രകാശൻ, ഗോപാലൻ, ശ്രീധരൻ മാസ്റ്റർ, ദാമോദരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ബാച്ചുകളുടെ പ്രതിനിധികളായ P K Sudhakaran, Kunjappa, Ratnakaran, Ramachandran, Rameshan, E V Rajendran എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു. പ്രേമചന്ദ്രൻ സ്വാഗതവും ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.